ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Malappuram ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ച പോരൂർ പുതിയത്ത്കുന്ന് താമരക്കുളം റോഡ് നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയത്തുകുന്ന് താമരക്കുളം റോഡിന് പതിനഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് പണി പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിച്ചത്. ഇതിനുവേണ്ടി ഫണ്ട് അനുവദിച്ച ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് നാട്ടുകാരുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഈ റോഡ് ദിനംപ്രതി ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ നാട്ടുകാരുടെയൊക്കെ ഒരു ആവശ്യമായിരുന്നു ഈ റോഡ് വാസയോഗ്യമാക്കുക എന്നുള്ളത്. അതാണ് ഇന്നിവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ ഒരു നീലാംബ്ര അമ്പ- അമ്പലം, ഏഹ് പ്രസിദ്ധമായ ഒരു അമ്പലം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരുപാട് ഭക്തജനങ്ങൾ ഏഹ് വാണിയമ്പലത്തിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആ ഒരു അമ്പലത്തിലേക്ക് ഏഹ് എ- എത്താറുണ്ട്. അവർക്കൊക്കെ ഒരു ആശ്വാസമാണ് ഈ റോഡിന്റെ പണി പൂർത്തീകരിച്ചതിലൂടെ ഏഹ് സാധ്യമായിട്ടുള്ളത്.
വാർഡ് മെമ്പർ പി അൻവർ അധ്യക്ഷത വഹിച്ചു. പതിനാലാം ward member Girish Kalady, P Fayas, C T Mujeeb, N R Narayanan, Unni Mammootty, P Krishnan, Kunjan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Poroor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.